എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ ഈ വീഡിയോ ആദ്യമായിട്ടാണ് മലയാളത്തിൽ ഇടുന്നത്. ദയവേത് ഈ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ എല്ലാവരും കാണണം. നിങ്ങൾ ലൈക്കോ ഷെയറോ സബ്സ്ക്രൈബ് ഒന്നും ചെയ്യണ്ട. ഞാൻ ഈ പൂച്ചക്കുഞ്ഞ് ഉൾപ്പെടെ മൂന്ന് പൂച്ചക്കുഞ്ഞുങ്ങളെ ഞാൻ ഒരു മീൻ ചന്തയുടെ അവിടെ നിന്ന് എടുത്തതാണ്. പക്ഷേ പാൽ കൂടി പോലും മാറാത്ത ഈ മൂന്ന് പൂച്ചക്കുഞ്ഞുങ്ങളെ ആരോ ചന്തയിൽ കൊണ്ടാക്കിയിട്ട് പോയി. പക്ഷേ എനിക്ക് എന്തായാലും അത് മീൻ തിന്നാൻ പോണില്ല. അപ്പം ഞാൻ എന്തായാലും അതിനെ മൂന്നെണ്ണത്തിനെ എടുത്തുകൊണ്ട് വന്നു. അത് മഴ നനഞ്ഞ് ഇല്ലാതായി. പക്ഷേ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, എടുക്കാനുള്ള മനസ്സ് വന്നില്ല. മഴ നനഞ്ഞില്ലാതെ ഇവിടെ ഇവിടെ വന്ന് നല്ലവണ്ണം തോർത്തി എടുത്ത് വന്നപ്പോഴേക്കും മൂന്ന് പൂച്ച കുഞ്ഞുങ്ങളുടെ ദേഹത്ത് അത്രയും പുഴുവരിച്ച്, കാതിലും വായിലും ആ വയറിലെല്ലാം പുഴുവരിച്ച് അങ്ങനെ ഏകദേശം തീരാറായി. ആൾറെഡി ഒരു പൂച്ച തീർന്നു, ഇതിപ്പോൾ രണ്ടാമത്തെ പൂച്ച. ഈ ഒരു പൂച്ച വലിയ കുഴപ്പമില്ലാതെ ഇരിപ്പുണ്ട്. ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴേക്കും ആ ഡോക്ടർ പറഞ്ഞു ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് അങ്ങനെ മീൻ ചന്തയിൽ വിടണം എന്നൊരു താല്പര്യം ഉണ്ടെങ്കിൽ ഇത്തിരി വലുതായതിന് ശേഷം, ആഹാരം കഴിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ ആയതിനു ശേഷം മാത്രം ചന്തയിൽ വിടുക പ്ലീസ്. എൻ്റെ ഒരു റിക്വസ്റ്റാണ്. പാവം ഈ കുഞ്ഞുങ്ങളെ ദ്രോഹിക്കരുത് പ്ലീസ്.